ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു കുഞ്ഞു യാത്രയിലാട്ടോ. യാത്ര എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഹോസ്പിറ്റൽ കേസ്. ഹോസ്പിറ്റൽ കേസ് വേറെ ആർക്കുമല്ല, എനിക്ക് തന്നെ. എനിക്ക് കുറേ നാളുകൊണ്ട് തലവേദന, അതൊന്ന് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വരെ പോയി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് മൈഗ്രെയിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. തലവേദന, കുറേ ഗുളികകളും തന്നു. എല്ലാം മേടിച്ച് തണ്ട് നേരെ ഞങ്ങൾ വന്നത് കൊല്ലം ബീച്ചിൽ തണ്ട് കടൽ കാണാമെന്ന് കരുതുന്നുണ്ട്. വണ്ടി നമ്മൾ സൈഡിലങ്ങ് ഒതുക്കി, കാരണം അവിടെ കൊണ്ട് ഒതുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പാസ് മേടിക്കുന്നതായിരിക്കും പൈസ. അത് തന്നെ സൈഡിൽ ഞങ്ങളങ്ങ് ഒതുക്കിയിട്ട് നേരെ തണ്ടെ അങ്ങ് കൊല്ലം ബീച്ചിലോട്ട് വെച്ചങ്ങ് നടന്നു. നടന്ന് വരുന്ന വഴിക്കാണ് കുറേ ചേട്ടന്മാരുണ്ട് സൈഡിൽ കൂടി നിന്ന് ചീട്ട് കളി. അണ്ണൻ അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ചെയ്ത് ജസ്റ്റ് എത്തി നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു വാ നമുക്ക് പോവാം. നേരെ ഞങ്ങൾ തണ്ട കടലിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നേരെ ഞങ്ങളങ്ങ് നടന്നു. നടന്നപ്പോൾ നോക്കാം, നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നുണ്ട്. ഒരു അധികം ഒരു മനുഷ്യരും അവിടെ ഇല്ല. ഏകദേശം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ അവിടെ ഇവിടെയൊക്കെ. ഇനി ഓണസമയമാകുമ്പം എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല, ഏത് പരുവാണെന്നൊന്നും നമുക്കറിയത്തില്ല. നിങ്ങൾക്ക് കാണാമായിരിക്കും വീഡിയോയിൽ. മോള് യൂണിഫോമില്ല, സ്കൂളിൽ നിന്ന് രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വരുന്ന വഴിയാണ്. നമ്മൾ എക്സാം ആയതുകൊണ്ട് വിടാതിരിക്കാൻ പറ്റില്ല, ഹോസ്പിറ്റൽ കേസായതുകൊണ്ട് അവരെയും കൂടി കൂടെ കൂട്ടി നമ്മൾ.
ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ ബീച്ചിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ മേടിച്ച് മോള് നിങ്ങളടുത്ത് സംസാരിക്കാൻ പറ്റില്ല.
അപ്പൊ ഞങ്ങള് കടലിലോട്ട് ഇറങ്ങിയിട്ട് തരാവേ, തിര കാണിച്ചു തരാം.
ആ ശരി ഒന്ന് കാണിച്ചു.
വരുന്നു.
അവർ നേരെ എൻ്റെ കയ്യിൽ മൊബൈലും തന്ന് അച്ഛനും മക്കളും കൂടി കാല് നനയ്ക്കാൻ ഇറങ്ങി. ഞാനിറങ്ങിയില്ല, കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. പണ്ടേ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ തിര വരുന്നത്. ഞങ്ങളുടെ അച്ഛനൊക്കെ ഞങ്ങളെ കൊണ്ടുപോകുന്ന സമയത്ത് അച്ഛൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് വെച്ചിരിക്കും ഞങ്ങൾ മൂന്ന് മക്കളും കൂടി. എന്നിട്ട് ഈ കാല് മണ്ണിനടിയിലോട്ട് പൂഴ്ത്തി ഇങ്ങനെ വെക്കും. കാരണം തിര വരുമ്പം മണ്ണൊലിച്ച് പോകുമ്പം നമ്മുടെ കാല് സ്ലിപ്പായി പോകത്തില്ലേ. അത് പണ്ട് ചെയ്യുന്ന പരിപാടിയായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര പേടിയായി തിരയൊക്കെ. കുട്ടികളിറങ്ങി അവരച്ഛനും വന്നിട്ട് ഞാനവിടെ കിടന്ന് വിളിക്കുന്നുണ്ട് വാ വാ, അവരെവിടുന്ന് വരാനാ, അവർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവർ ഞാനിങ്ങനെ വീഡിയോയും പിടിച്ച് ജസ്റ്റ് ഇങ്ങനെ നിന്നു. പക്ഷെ നല്ല രസമുണ്ട് കണ്ടില്ലേ, നമ്മുടെ ആകാശമൊക്കെ കിടക്കുന്ന കളർ കണ്ടില്ലേ. നമുക്കവിടെ ഇരിക്കാനായാലും ഈ ഏകദേശം പോകുന്നെങ്കിൽ ഒരു ആറര മണി സമയത്ത് അല്ലെങ്കിൽ ഏഴ് മണിക്കൊക്കെ പോയിട്ട് ഒരു ഒൻപത് ഒമ്പതര പത്ത് മണിയാകുമ്പോൾ വരണം. അങ്ങനെയൊക്കെ ആ ഒരു ടൈമിൽ പോകണം. നല്ല രസമായിരിക്കും അവിടെ ഇരിക്കാനൊക്കെ. രാത്രിയാകുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇറങ്ങത്തില്ല കടലിലോട്ടൊന്നും. നമ്മളും ഇറങ്ങിയില്ല. ജസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പം നമ്മൾ ഇങ്ങ് കയറി, ഒരുപാട് നേരം അവിടെ നിന്നില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. ഓരോ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു എട്ടെട്ടരയ്ക്കകത്തായി ഞങ്ങളെത്തിയപ്പോഴത്തേന്. കടയിൽ കയറി കാപ്പിയൊക്കെ കുടിച്ചാണ് വീട്ടിലോട്ടെത്തിയത്. പിന്നെന്താ, പിള്ളേരുടെയൊക്കെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അവർക്കിതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം ആവട്ടെ എന്ന് കരുതിയിട്ട് കൊണ്ടുപോയെന്നേ ഉള്ളൂ. ആ വഴി ജസ്റ്റ് പാസ് ചെയ്തപ്പോൾ ഒന്ന് കയറി. അങ്ങനെ ഞങ്ങളുടെ കുട്ടി വീഡിയോ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചു പോവുക. വരുന്ന വഴിക്ക് നമ്മൾ നല്ല മോതിരമൊക്കെ കയറി കടയിൽ നിന്ന് മേടിച്ച്, അമ്മയ്ക്കും മേടിച്ച് അനിയനും മേടിച്ച്, പപ്പയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഐസ്ക്രീമും കപ്പലണ്ടിയൊക്കെ കഴിച്ച് ഇപ്പം നമ്മൾ വീട്ടിലോട്ട് പോവുക.
എനിക്ക് എനിക്കും മേടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് ബാക്കി വീഡിയോസ് പിടിക്കുന്നതായി.
ബൈ.